ഞാൻ മരിച്ചെന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ തള്ളിച്ച്. പഞ്ചായത്തിൽ നിന്ന് എൻ്റെ വകയിലാണ് കൈ കിട്ടി.
kozhikode നാദാപുരത്ത് ജീവിച്ചിരിക്കുന്നയാളെ മരിച്ചെന്ന് കാണിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കാൻ ശ്രമമെന്ന് പരാതി. nadapuram പഞ്ചായത്ത് രണ്ടാം വാർഡിലെ കല്ലുള്ളതിൽ കല്യാണി എന്നയാളുടെ വോട്ട് നീക്കാനാണ് CPM പ്രവർത്തകൻ പരാതി നൽകിയത്. ഹിയറിംഗിന് നോട്ടീസ് നൽകാൻ ഉദ്യോഗസ്ഥരെത്തിയപ്പോൾ നോട്ടീസ് സ്വീകരിച്ചത് കല്യാണി നേരിട്ട്. UDF അനുകൂല വോട്ട് ഇല്ലാതാക്കാനാണ് CPM ശ്രമമെന്ന് പ്രദേശത്തെ UDF പ്രവർത്തകർ.
ഞാൻ വോട്ട് ചെയ്യാൻ വന്നത് പിന്നെ ആറ് മുതൽ പിടിച്ചിട്ട് ഇതുവരെ വോട്ട് ഞാൻ ചെയ്തതാണ്. ഇപ്പം എന്ത് വകയിലായി വോട്ട് തള്ളിയത്? തള്ളിച്ച് അത് ആര് പറഞ്ഞിട്ടാ തള്ളിയേ? എന്തിട്ടാ തള്ളിയേ?